സി പി എമ്മിന് വലിയ കുരുക്കുകൾ. ഇപ്പോഴതാ സി പി ഐക്കും ചോദ്യങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ വികസിത് സങ്കല്പ പരിപാടിയിൽ പങ്കെടുത്ത സി പി ഐ നേതാവിന്റെ നടപടിയും വിവാദത്തിലായിരിക്കുകയാണ്. കിഴുവിലം പഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ അംഗവുമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്ത് വിവാദത്തിലായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കേന്ദ്ര പദ്ധതികളുടെ പ്രചാരണം ലക്ഷ്യം വെച്ചാണ് വികസിത് ഭാരത് സങ്കല്പ യാത്ര എന്ന പേരിലുള്ള പരിപാടി സംസ്ഥാനങ്ങളിൽ നടക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി കിഴുവിലം പഞ്ചായത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വികസിത് ഭാരത് സങ്കല്പ യാത്ര എത്തിയത്. പഞ്ചായത്തിലെ പരിപാടി ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പാർട്ടിക്കുള്ളിലും എതിർപ്പുയർന്നിട്ടുണ്ട്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടക്കുന്നുവെന്ന് ആരോപിച്ച വികസിത് ഭാരത് സങ്കല്പ യാത്രയോട് ഇടത് കക്ഷികൾ സഹകരിച്ചിരുന്നില്ല. ഇതിനിടെയാണ് പരിപാടിയിൽ സി പി ഐ അംഗമായ പഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുത്തത്. നേരത്തെ കോട്ടയത്തും എറണാകുളത്തും സി പി എം നേതാക്കൾ വികസിത് ഭാരത് യാത്രയിൽ പങ്കെടുത്തത് വിവാദമായിരുന്നു. കോട്ടയം വെള്ളൂരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു പങ്കെടുത്ത് പ്രസംഗിച്ചത്. എറണാകുളം മരട് നഗരസഭയിലെ സി പി എം കൗൺസിലറും യാത്രയുടെ ഉദ്ഘാടകയായിരുന്നു.